ഇപ്പം ജീവിതത്തിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഭയങ്കര റിച്ചാണല്ലേ. നമ്മളൊരു വിരലെടുത്ത് നോക്കിയാൽ മതി അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്ത് നോക്കുക, ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിപ്പിക്കുന്ന ശക്തി എന്താണ്?
ഷിഹാബ് ചിലപ്പം കൊണ്ടുവരും.
അതുമായിട്ടുള്ള ബന്ധം അനുഭവിച്ച് തുടരുക.
അതുപോലെ എനിക്ക് മാധ്യമം വായിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, മനോരമ വായിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, ദേശാഭിമാനി വായിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, ഒരുപാട് പ്രശ്നം പറഞ്ഞു. എന്നിട്ട് പിന്നെ പറയാം, കാക്കയൊക്കെ നിങ്ങളുടെ അടുത്തും സെബുച്ചേട്ടൻ്റെ അടുത്തും വന്നിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമാണ്, ഞാൻ അങ്ങോട്ട് വരികയാണ്,
നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗം, നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്തിന് നമുക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട്?
എനിക്ക് പറ്റുന്നില്ല, എൻ്റെ മൈൻഡ് ഔട്ടായി.
എന്താണ് കാരണം? നമ്മളെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് തെറ്റിച്ചാ. നമ്മളെ മനസ്സിലാക്കിയിരിക്കുന്നത് മറ്റുള്ളവർ പറഞ്ഞു തന്ന നമ്മളെ നമുക്കറിയത്തുള്ളൂ. അതല്ല റിയൽ നമ്മൾ. നമ്മുടെ റിയൽ നമ്മളെന്ന് പറയുന്നത് ഭയങ്കര സൂപ്പറാണ്.
അതെന്തിനാ ചട്ടി വെച്ചിട്ട് വേറെ വെച്ചിട്ടുണ്ടല്ലോ.
ഇത് എന്ത് എത്ര തലമുറകളായിട്ട് കഷ്ടപ്പെട്ട് പാടുപെട്ടാണ് നമ്മൾ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കാൻ, നമ്മളിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് തലമുറകളായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് രോഗങ്ങളും പ്രശ്നങ്ങളെല്ലാം വരുന്നത് നമ്മളിൽ നിന്ന് അകന്നു നിൽക്കാൻ. അപ്പം അവരുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന കുറച്ച് പേരുടെ കൂട്ടത്തിലൊന്ന് താമസിച്ച് നോക്കിക്കേ. വെറുതെ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് തനിയേ പോവും. പോയി കാണാൻ പറ്റും നമുക്ക്, കൃത്യമായിട്ട് കാണാൻ പറ്റും നമ്മളെവിടെയൊക്കെയാണ് ബലം പിടിക്കുന്നത്. കൃത്യമായിട്ട് കാണാൻ പറ്റും, ഒരു സംശയവും വേണ്ട. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ രോഗാവസ്ഥയും സഹകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മാറുന്നത് കാണാം. പക്ഷേ സത്യസന്ധമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. ആ പറ.
പിന്നെ നമ്മളെ പോലുള്ളവരുമായിട്ടാണോ അതോ എന്നുവെച്ചാ ഇപ്പൊ നമുക്കിപ്പം സെബുവിനെ പോലുള്ളവർ സംസാരിക്കുന്നു, അതുപോലുള്ളവർക്ക് നമ്മൾ സഹകരിക്കുമ്പോഴാണോ അതോ ആരുടെ
അല്ല, കുട്ടി ഭക്ഷണം കഴിക്കുന്നത് കുട്ടിയെപ്പോലെയുള്ള ഭക്ഷണമാണോ കഴിക്കുന്നത്?
ഓക്കെയാണ്.
കുട്ടിക്ക് കുട്ടിയുടെ സാഹചര്യവുമായിട്ട് യോജിച്ച ഭക്ഷണമാണോ കഴിക്കുന്നത്? അതോ കുട്ടിയായിട്ട് യോജിപ്പില്ലാത്ത ഭക്ഷണമാണോ കഴിക്കുന്നത്?
അതായത് ഇപ്പം നമ്മള് താമസിക്കുന്ന മറ്റു ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ ഇഷ്ടങ്ങളും കൂടെ അനുസരിച്ചിട്ടുള്ള സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഫുഡായിരിക്കും.
കഴിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് തന്നെ കഴിക്കാൻ പറ്റണമെന്നില്ല.
ആ, അപ്പം തുടങ്ങിയില്ലേ പ്രശ്നം? അപ്പം തന്നെ പ്രശ്നം തുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ വെള്ളം കുടിക്കുന്നത്, വെള്ളം കുടിക്കുന്നത് കുട്ടിയുടെ ഇഷ്ടത്തിനാണോ?
സിബി, ഞാൻ പറഞ്ഞത് നമ്മളിപ്പം ഒരു വീട്ടിൽ, ഇപ്പം ഞാൻ ഇപ്പം കല്യാണം കഴിച്ച് പോയ വീടാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ഫുഡുണ്ട്. അപ്പം എന്നും നമുക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ.
എടാ കേസ് പഴം ഓനും പഴം പഴം
പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡ് നമുക്ക് എന്താ കഴിക്കേണ്ടി വരും.
പഴം കൊടുക്കും.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, പക്ഷെ നമുക്ക് ആവശ്യം എന്താണ്?
അങ്ങനെ.
നമ്മുടെ ആവശ്യം എന്താണ്? നമ്മളിങ്ങനെ ഇഷ്ടപ്പെടാത്തത് കഴിച്ച് നമുക്ക് താല്പര്യമില്ലാത്ത വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ചെയ്ത് കുറേ രോഗമൊക്കെ വന്ന് നശിച്ചു പോകുന്നതാണെങ്കിലും ഓക്കെ, നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗത്ത് ഇതൊക്കെ ഇങ്ങനെ സഹിച്ചോളാം എന്നൊക്കെ പറയുന്ന ഒരു വ്യവസ്ഥയുണ്ട്. ഓക്കെ, അതിനകത്ത് നിൽക്കാം. പക്ഷെ നന്നായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. ഇപ്പോൾ കുട്ടി പറഞ്ഞതുപോലെ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലാണ്, ആയിക്കോട്ടെ. പക്ഷെ കുട്ടിയിൽ മറ്റുള്ളവർ ഇടപെടുന്ന ഇങ്ങനെയുള്ള ഭാഗം ഒരു ദിവസത്തിൽ കുട്ടിയിൽ മറ്റുള്ളവർ ഇങ്ങനെ സ്വാധീനിക്കുന്ന ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന സമയവും കുട്ടിക്ക് സ്വന്തം ഇഷ്ടത്താൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന, ആർക്കും ഇടപെടാൻ പറ്റാതെ നല്ല അനുഭവത്തിൽ നിലനിർത്തി കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഒരു ഭാഗമുള്ളത് തിരിച്ചറിയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഇടപെടുന്നുണ്ട്, സമ്മതിച്ച്. അത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗത്ത് അത് പരിശോധിച്ച് നോക്കിയാൽ ഒരു ചെറിയ പേഴ്സൻറ്റേജേ ഉള്ളൂ. കാരണം 24 മണിക്കൂറിൽ മറ്റുള്ളവർ നമ്മളെ സ്വാധീനിക്കാവുന്ന, ഇപ്പം ഇങ്ങനെയൊക്കെയാണ്, ആയിക്കോട്ടെ, നമ്മളത് മാനിച്ചു. പക്ഷെ നമ്മളിൽ മറ്റുള്ളവർക്ക് ആർക്കും ഇടപെടാൻ പറ്റാത്ത നമുക്ക് മാത്രം ഇടപെട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഭാഗമില്ലേ? ഉണ്ടാ? അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, അത് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മളെ നമ്മളാക്കുന്ന ഭാഗത്തെ ശ്രദ്ധിക്കാതെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? ശരിയാകത്തില്ല, ഒരു കാരണവശാലും ശരിയാകത്തില്ല, അല്ലേ? ശരിയാകത്തില്ല, ഒരു കാലത്തും ശരിയാകത്തില്ല.
നമുക്ക് ഇഷ്ടപ്പെട്ടതേ കഴിക്കൂന്ന് പറയുമ്പം നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അവിടെയും പ്രശ്നമല്ലേ?
ഇല്ല മോള് കേട്ടില്ല, ഇല്ല മോള് കേട്ടില്ല.
നമ്മുടെ ശരീരം.
മോൾ അവിടെ സ്കിപ്പ് ചെയ്തിട്ട് മോള് കുറച്ച് ഭാഗം അങ്ങോട്ട് മിസ്സിങ് ആക്കി കളഞ്ഞു. എന്താ പറഞ്ഞുകൊണ്ട് വന്നത്? നമ്മളിൽ മറ്റുള്ളവർക്ക് ആർക്കും ഇടപെടാൻ പറ്റാതെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് മാത്രം മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഒരു ഭാഗമുണ്ടെന്ന് പറഞ്ഞത് കേട്ടായിരുന്ന?
അത് കേട്ടു. പക്ഷെ അത് നമ്മൾ ഈ ഫുഡ് എടുക്കുന്നതും നമ്മള് ശ്രദ്ധിച്ചാൽ.
ആ, അല്ലല്ല, അല്ല ചേച്ചി, അല്ല ചേച്ചി, അല്ല ചേച്ചി, അല്ല ചേച്ചി, ആ ഫുഡിൻ്റെ ഭാഗം അവിടെ നിൽക്കട്ടെ. ഈ ഫുഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ആരോഗ്യവും പ്രാപ്തിയൊക്കെ വേണം. ഓക്കെ, പക്ഷേ നമ്മളെ നമ്മൾ നിരന്തരം നോക്കുന്ന ഭാഗം, നമ്മളെ നിരന്തരം നോക്കുന്ന ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. നമ്മളൊരു ദിവസത്തിൽ രണ്ടോ മൂന്നോ നേരം ഭക്ഷണം കഴിക്കുന്നു, പക്ഷെ നിരന്തരം നമ്മളെ ഉണർത്തുന്ന ഭാഗം, നമ്മളെ സജീവമാക്കുന്ന നിരന്തരമുള്ള ഭാഗത്തെ ശ്രദ്ധിക്കാതെ ഈ താൽക്കാലികമായിട്ടുള്ള ചില കാര്യങ്ങൾ ആണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് തുടർച്ച കിട്ടുമോ? കിട്ടത്തില്ല. അപ്പം നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് പ്രായപൂർത്തിയായി നമ്മളെ ശ്രദ്ധിക്കാനുള്ള പ്രാപ്തിയുണ്ട്, നമ്മളെ ശ്രദ്ധിക്കാനുള്ള പ്രാപ്തിയുണ്ട്. അപ്പം നമ്മളെ ശ്രദ്ധിക്കാനുള്ള പ്രാപ്തിയുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളിൽ നിരന്തരം നടക്കുന്ന പ്രവർത്തനത്തെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനുള്ള പ്രാപ്തിയുണ്ടെന്നാണ് പറയണത്, അല്ലേ? അതല്ലാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്? നമ്മൾ മറ്റുള്ളവർ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെയുള്ള ഭാവം പോട്ടെ, എൻ്റെ സാഹചര്യം ഇങ്ങനെയാണ് അതും ഇരിക്കട്ടെ, പക്ഷേ എനിക്ക് എന്നോട് അടുക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് ഞാൻ ചെയ്യുന്നുണ്ടോ? അത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തനിയെ വിവേകം വരും, തനിയെ തെളിഞ്ഞു തെളിഞ്ഞു വരും, ഒരു സംശയം വേണ്ട. അതിനകത്ത് യാതൊരു സംശയം വേണ്ട. പക്ഷെ ഞാൻ വിചാരിച്ചു തന്നെ നടക്കണമെന്ന് പറഞ്ഞ് ബലം പിടിച്ചിരുന്നു കഴിഞ്ഞാൽ അത് എൻ്റെ മൈൻഡാണ് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഒരു കാരണവശാലും നടക്കില്ല. അതുകൊണ്ട് ബലം പിടിക്കാതെ വിട്ടുകൊടുക്ക്, വിട്ടുകൊടുക്ക്. കാരണം ബലം പിടുത്തം രോഗമാണ്, ശരീരത്തിലെ രക്തോട്ടം കുറയാണ്, കഴുത്ത് വേദന, കൈവേദന, മരവിപ്പ്, അത് ഇതൊക്കെ ഉണ്ടാവും. പലതരത്തിലെ രോഗങ്ങളുണ്ടാവും.
നമ്മളുടെ ഈ ദേഹം പ്രക്രിയ കുറയുന്നത് എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ കുറവ് കൊണ്ടാണോ?
തീർച്ചയായിട്ടും എക്സ്പാൻഷൻ ക്ലിയറായാൽ മാത്രമേ ദഹനം കറക്റ്റാകത്തുള്ളൂ, എല്ലാ ഭാഗവും. പക്ഷെ പരിശോധിച്ച് നോക്കിയാൽ മതി നേരിട്ട് ശരീരത്തിൻ്റെ പ്രവർത്തനം സജീവമാകാതെ എങ്ങനെ ജീവിക്കുന്നത്? ഇതെങ്ങനെയാ സംശയിക്കാനാ? ആശങ്കയോ റെഫറൻസോ ഒന്നുമില്ല. ജീവിതം എല്ലാവർക്കും ഉള്ളതാണ്, ആരും പഠിപ്പിക്കാൻ വരണ്ട. എല്ലാവരുടെയും ശരീരം എഴുന്നേറ്റ് നടക്കുന്നു. എഴുന്നേറ്റ് നടക്കുന്ന ഭാഗത്തെ ആരും വകവെക്കുന്നില്ല. എന്തൊരു കഷ്ടകാലമാണ്! ഇത്രയും മനോഹരമായിട്ടുള്ള സവിശേഷത അറിയാതെ എങ്ങനെയും ജീവിക്കുക. ഇത് ഭയങ്കര സിമ്പിളല്ലേ? പക്ഷേ ഞാൻ തീരുമാനമെടുത്തു. ഞാൻ എടുത്ത തീരുമാനം നടപ്പിലാവുമോ? ശ്രദ്ധിച്ചു നോക്കിയാൽ ഞാൻ എടുക്കുന്ന തീരുമാനമാണ് ഞാൻ അനുഭവിക്കുന്ന ദുരന്തം, അല്ലാണ്ട് വേറൊന്നുമല്ല. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. മനസ്സിലായി? ഞാൻ എടുക്കുന്ന തീരുമാനം മാറ്റാൻ എന്താണെന്ന് ഇത്ര ബുദ്ധിമുട്ട്? അത് ടെമ്പററി ആയിട്ട് ചുറ്റുപാടും കണ്ട കാലത്തിൽ നിന്നുണ്ടായതല്ലേ? അതൊന്ന് വിട്ടുകൊടുക്ക്. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അനശ്വരമായിട്ടുള്ള നിത്യമായിട്ടുള്ള അനുഭവത്തിലോട്ട് നമുക്ക് എത്താൻ പറ്റും. ഇത് മാറ്റിയൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ തന്നെയാണ്, എന്നും ഇങ്ങനെയാണ്, അതിൻ്റെ തുടർച്ചയാണ് ജീവിതം. ഇതാരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ? ഇതിനാരെങ്കിലും കൺസൾട്ട് ചെയ്യണോ? ഗുരുനാഥനാ, ശിഷ്യനാ, ഒന്നുമില്ല. നമ്മുടെ ഹൃദയവും ശ്വാസവും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുസ്തകം വായിച്ചിട്ട് തീരുമാനമെടുക്കുക. പണ്ടുണ്ടായിരുന്ന മനുഷ്യരെന്തോ എഴുതി വെച്ച് അത് നടപ്പിലാക്കാൻ മനുഷ്യർ കിടന്ന് പാടുപെടുക. എത്ര കാലമായി ഈ വിട്ടിത്തരം ചെയ്യണത്? പൊട്ടത്തരമല്ലേ ഗ്രന്ഥം നോക്കി ജീവിതം ലൈവായിട്ട് ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, വളരെ സിമ്പിളായിട്ട് കൂളായിട്ട് ഇവരോടൊക്കെ നമ്മൾ സംസാരിച്ചാൽ ഇവർക്ക് ദേഷ്യവും വാശിയും ഇതെല്ലാം വരുന്നത്. കാരണം അവർ ഇത് വായിച്ചുകൊണ്ട് ഇവർക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്തതുകൊണ്ടാണ്. അവരുടെ അടിയും വഴക്കും ബഹളവും എല്ലാം ഉണ്ടാക്കും അല്ലേ? അവർ ഈ ഗ്രന്ഥത്തെപ്പറ്റി നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഗ്രന്ഥം പൊട്ടയണമെന്ന് പറഞ്ഞാൽ അവരത് കാണിച്ചു തരും. ശരിയാണ്, ഗ്രന്ഥം പൊട്ടയണമെന്നുള്ള ഭാഗം അവരപ്പം തന്നെ പ്രൂവ് ചെയ്യും അല്ലേ? നിങ്ങളുടെ തീരുമാനം പൊട്ടയാണെന്ന് നമ്മൾ പറഞ്ഞാൽ അവരപ്പം തന്നെ പ്രൂവ് ചെയ്യും. അപ്പം തന്നെ അടിയും വഴക്കും ബഹളവും ഉണ്ടാക്കും.
കാരണം അതിൻ്റെ മിസ്റ്റേക്ക് അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ കാണാം. ഏറ്റവും കൂടുതൽ മനുഷ്യൻ സഫർ ചെയ്യണ ഒരാൾ കൂളായിട്ടിരിക്കുമ്പോഴാണ്. ഇപ്പം കാണുന്നതാ, മനസ്സിലായ? അവർക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഭാഗം കിട്ടുമ്പോൾ അവർക്ക് ഏറ്റവും ബെനിഫിറ്റാണ് ഒരാൾ കംഫർട്ടബിളായിട്ട് സംസാരിക്കുന്നത്. ഇയാൾ കള്ളനാ, ഇയാൾ കഞ്ചാവ് എന്തുകൊണ്ട് അടിച്ചിട്ട് പറയുക. ഞാൻ ഏറ്റവും കൂടുതൽ ക്ലബ് ഹൗസിൽ വന്നിട്ട് കേട്ടോണ്ടിരുന്ന ഇതാണ്. ഇവരെവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ചിന്തയിലിട്ട് വരുന്നത്? മനസ്സിലായോ? ഈ കഞ്ചാവ് അടിച്ചാലേ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ധാരണയാണ്. അപ്പോൾ സമൂഹം ഏതവസ്ഥയിലായിരിക്കുന്നത്? സൊസൈറ്റി ഭയങ്കര മിസ്റ്റേക്കിലാണ്. വൺ ട്രാജഡിയാണ് സൊസൈറ്റിയിൽ. അല്ല, വല്ല സംശയമുണ്ടോ? സൊസൈറ്റി വൺ മിസ്റ്റേക്കില്ല. നമുക്ക് പകൽ വെളിച്ചത്തിലറിയാമല്ലോ, പകൽ കൊള്ളയടിക്കുന്ന മാന്യന്മാരല്ലേ, ഒരു ഉളുപ്പുമില്ലാതെ അല്ലേ? പിന്നെ അതിനെ നമ്മളങ്ങോട്ട് നോക്കണമെന്തിനാണ്? ഇപ്പം തന്നെ ഒരു കുട്ടി അധ്യാപകൻ തന്നെ എടുക്കുകയാണ് വീഡിയോ. ഇവൻ കിടന്ന് അസ്വസ്ഥനാകുമ്പോൾ അധ്യാപകൻ ആ കുട്ടിയുടെ വീഡിയോ എടുക്കുകയാണ്. നോക്കണം, ഈ വ്യക്തി അറിയുന്നില്ല എന്ത് വിഡ്ഢിത്തരമാണ് ഇയാൾ ചെയ്യണമെന്ന്. ഈ വ്യക്തിയുടെ ഉത്തരവാദിത്തം, അധ്യാപകൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ആ കുട്ടിയെ സമാധാനത്തിൽ, കുട്ടിക്ക് കുട്ടിയുടെ ജീവചൈതന്യത്തെ അറിയത്തക്ക രീതിയിൽ എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ ആ കുട്ടി കിടന്ന് മാനസികമായിട്ട് അസ്വസ്ഥത കൊണ്ട് കിടന്ന് കലിതുള്ളുമ്പോൾ അവന് വീണ്ടും വഷളാക്കുന്ന രീതിയിൽ. ഇതാണ് നമ്മളുടെ വിദ്യാഭ്യാസം അല്ലേ? ഇത് തന്നെ എല്ലായിടത്തും നടക്കുന്നത്. പിന്നെ കുട്ടികൾ പുറത്തോട്ട് വന്നിട്ട് എങ്ങനെയാണ് പൊതുമുതൽ നശിപ്പിക്കാതിരിക്കുക? എങ്ങനെയാണ് ക്രിമിനൽ വാസന ഇല്ലാതാകുക? അധ്യാപകൻ വീഡിയോ എടുക്കുകയാണ്, മനസ്സിലായി ആരോ? കാരണം ഒരു അധ്യാപകനോട് ഇരിപ്പുണ്ടല്ല, ഒരു പ്രധാന അധ്യാപകൻ്റെ മുമ്പിലാണ് ഈ കുട്ടി നിൽക്കുന്നത്. അപ്പം ഈ കുട്ടിയെ സമാധാനത്തിൽ, ആ കുട്ടിയെ സമാധാനിപ്പിച്ച് ആ കുട്ടിക്ക് കുട്ടിയുടെ ജീവചൈതന്യവുമായിട്ട് കണക്റ്റാക്കി കൊണ്ടുപോകുന്നതാണ് വിദ്യാഭ്യാസം. അല്ലാണ്ട് അടിച്ചമർത്തി മാനസിക രോഗിയാക്കുന്നതല്ല വിദ്യാഭ്യാസം. വിദ്യാലയം എന്ന് പറയുന്നത് ജീവൻ്റെ തുടർച്ച തന്നെയാണ്. ജീവൻ്റെ തുടർച്ച, വീടിൻ്റെ തുടർച്ച തന്നെയാണ്, മാതാപിതാക്കൾ തന്നെയാണ്.
അധ്യാപകരെന്ന് പറയുന്നത് ദൈവതുല്യമാണ്. അതാണ് പാരൻറ്റിങ് എന്ന് പറഞ്ഞത്. It's all connected. And ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ കുറേ അടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമിരിക്കുന്നു? ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ പറഞ്ഞതാണ്, സോക്രട്ടീസ് ഇങ്ങനെ പറഞ്ഞ്. നമുക്കതൊന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ അനുഭവത്തിലാണ്, ആര് പറഞ്ഞതല്ല. ഇപ്പം ലൈവായിട്ട് ജീവിക്കുക, ഇപ്പം ജീവിക്കുക. നിരന്തരം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത ജന്മത്തിൻ്റെ കാരണത്തെ തിരിച്ചറിയാൻ മനസ്സിലാക്കുക നമ്മുടെ ആവശ്യം അത്രയേ ഉള്ളൂ. രണ്ട് വേറൊന്നുമില്ല. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇംപ്രഷൻസ് നമ്മളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ആ ഇംപ്രഷൻസിനെ എടുത്തു കളഞ്ഞാൽ കണ്ണ് തെളിയത്തുള്ളൂ. കാഴ്ച തന്നിരിക്കുന്നത് നമ്മളെ അനുഭവിക്കുന്നിടം കാണാനാ. എങ്ങനെ അനുഭവിക്കുന്നതെന്ന് ഡയറക്റ്റ് കാണണം. നമ്മുടെ കണ്ണിൻ്റെ അതോറിറ്റി മറ്റുള്ളവരെന്ത് ചെയ്തെന്ന് നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? എന്ത് കാര്യമിരിക്കുന്നു? ഞാൻ എങ്ങനെ ഇരിക്കുന്നു, ഞാൻ എങ്ങനെ ഇരിക്കുന്നു, അത് നോക്കുമ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും ശബ്ദം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അതാണ് ജീവിതം. ലോകത്തിലെ ഏറ്റവും വലിയ നിധിയാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം. അത് നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ് ജീവിതം.
നമ്മുടെ കണ്ണ്, നമ്മളുടെ കണ്ണ്, അവനവൻ്റെ കണ്ണ്, മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിട്ട് നമുക്ക് സ്വസ്ഥതയില്ല. നമ്മളുടെ കണ്ണ് നമ്മളെ കാണാൻ തുടങ്ങുമ്പോൾ എത്രയോ എന്താ കാണുന്നത്? പുറത്തോട്ട് നോക്കിയാൽ താൽക്കാലികമായിട്ട് രൂപം കൊള്ളുന്ന കാര്യങ്ങൾ കാണാം. ഉള്ളിലോട്ട് നോക്കിയാൽ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന സത്യത്തെ കാണാം. അത് നോക്കി റിയാലിറ്റി അനുഭവിച്ചു പോകുമ്പോൾ ജീവിതം സുഭിക്ഷമായി. ഇതിന് മടി. എന്ത് കാര്യത്തിനാണ്? താൽക്കാലിക നൈമിഷികമായിട്ട് കാണുന്ന കാര്യത്തിന് സ്ഥാനം കൊടുത്തു. അല്ല, എന്ത് സിമ്പിളായിട്ടൊരു സുന്ദരിയായൊരു പെണ്ണിനെ വളച്ച് രണ്ടുപേരുടെയും ജീവിതം തകർത്ത്. എന്ത് കാര്യത്തിനാണ് ഒരു പെണ്ണിനെ വളച്ചെടുക്കണത്? എന്തൊരു പൊട്ടത്തരമാണ്. ഓരോ വ്യക്തിയും അവരവരുടെ കാലയിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുകയല്ലേ? ഇത് മനുഷ്യനിന്നും മനസ്സിലാക്കുന്നില്ല. അതെന്തൊക്കെ കാണിച്ചാൽ ഇത് വളക്കുന്ന പല രീതിയിലാണ്. നല്ല ഉയർന്ന ജോലി, അപ്പോഴും വളക്കുക തന്നെയാണ് ചെയ്യുന്നത്. വലിയ ജോലി, സ്ഥാനമാനങ്ങൾ സമൂഹത്തിൽ. എന്നിട്ട് എനിക്കിത്ര ജോലിയുണ്ട്, ഞാൻ മറ്റേ ബെൻസ് കാറിലാ വന്ന്. പെണ്ണിത് കണ്ടിട്ട് വീഴുകയാണ്. അല്ലെ, പെണ്ണിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് ഒരാണ് വീഴുകയാണ്. ഇതൊന്നുമല്ല, അവൾക്ക് പാടാനുള്ള കഴിവുണ്ട്, അവൾക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്, അല്ലെ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും നമ്മുടെ വിഷയമായിരുന്നു. നമ്മളുടെ ഹൃദയത്തിന് സ്പന്ദനമുണ്ട്, അതാണ് നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത്. അതിൽ മറ്റൊരാൾ എന്തുണ്ടെന്നുള്ളതല്ല. ഇത് ഇത്രയും തലമുറകളായിട്ടും ഈ ഭാഗം തിരിച്ചറിയുന്നില്ലെങ്കിൽ ഇത് ഫോഴ്സ്ഫുള്ളി ഇതറിയാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. മനഃപൂർവ്വം ബലം പിടിച്ച് നശിപ്പിക്കാൻ വേണ്ടി തന്നെത്താൻ അവനവൻ തന്നെ തന്നെത്താൻ സ്വന്തം ജീവിതത്തിൻ്റെ സവിശേഷത അല്ലേ? സ്വന്തം കുട്ടികളെ മറ്റുള്ള ഒരു മൃഗങ്ങളും ചെയ്യത്തില്ല, മറ്റുള്ള ഒരു മൃഗവും ചെയ്യത്തില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ ഇതുപോലെ ടോർച്ചർ ചെയ്യുന്ന ഏകജീവി മനുഷ്യനാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. സ്വന്തം കുഞ്ഞുങ്ങളെ ശരിക്കും നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുന്ന ഏക ജീവി മനുഷ്യനാണ്. ഈ ലോകത്തിൽ ഏത് ജീവിനെ എടുത്ത് നോക്കിക്കോ, കാക്കയ്ക്ക് കാക്ക കുഞ്ഞിനെ കയറിയാൻ അറിയാം, കാക്കക്കറിയാം, പട്ടിക്കറിയാം, പൂച്ചക്കറിയാം. പക്ഷെ മനുഷ്യനറിയത്തില്ല, അറിയത്തില്ല.
ഇന്ന് ക്ലാസ്സിന് പോയില്ലേ? ക്ലാസ്സിന് പോയില്ലേ?
ആ പോയാ?
ഇത് മനുഷ്യൻ ഭയങ്കര ഉയർന്ന ജീവിയാണെന്ന് തന്നെത്താൻ പറഞ്ഞ്, തന്നെത്താൻ പറഞ്ഞ് ആ അഹംഭാവം കൊണ്ട് അതിലും വലിയ നാശം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇവനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു മുടിനാര് പോലും അവൻ്റെ ശരീരത്തിലില്ല. ആ യാഥാർത്ഥ്യം നിലനിൽക്കെ, ഇവൻ്റെ ഭാവം കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ വരുമായിരുന്നു. ഇവരെന്ത് ഇത്രയും നല്ലൊരു കാര്യം പറഞ്ഞിട്ട് ഇത്രയും മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റുമല്ലോ എന്നൊരു കാര്യം പറയുമ്പോഴത്തേക്കും എല്ലാവരും എതിർക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്ത് അത് ഒരുപാട് ഇരുന്ന് വിഷമിക്കുക. അപ്പോൾ പിന്നെ എൻ്റെ വിട്ടിത്തരം, ഞാനെന്തിനാ അവർ ഇത് കേൾക്കാത്തതിന് ഞാൻ വിഷമിക്കണത്? സാവകാശം സാവകാശം ഇത് വിഷമിക്കുന്ന ഭാഗം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് കേൾക്കാനായിട്ട് താല്പര്യം ആഗ്രഹമുള്ളവരും അത് എടുത്തോളൂ.
ഞാൻ കാണിക്കുന്നു.
എൻ്റെ ജോലിയെ ഞാൻ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്നു, എൻ്റെ ലൈഫായിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഭാഗം ആ 24x7 active ആയിരിക്കാൻ വേണ്ടിയിട്ട് ക്ലബ് ഹൗസിൽ കയറിയിരുന്ന് സംസാരിക്കാനുള്ള അവസരം വരുമ്പോൾ സംസാരിക്കുന്നു. ഇവിടെ എന്തെല്ലാം പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നു അപ്പോഴും അതേ പ്രവൃത്തി ചെയ്യുന്നു. ഫുൾ ടൈം ആക്റ്റീവായിരിക്കുക എന്നുള്ളതാണ്. സംസാരിക്കാൻ തോന്നുന്നുണ്ട് സംസാരിക്കുന്നു, പ്രവർത്തിക്കാൻ തോന്നുന്നിടത്ത് പ്രവർത്തിക്കുന്നു. കാരണം എവിടെയെല്ലാം എന്തെല്ലാം ചെയ്താലാണ് ലൈഫുമായിട്ട് കണക്റ്റ് ആയിരിക്കുന്നത്.
വരിക. അപ്പം എനിക്കറിയാം അതിൻ്റെ പവർ.
എന്നിട്ട് ഇതാരാണിതിന് അതോറിറ്റി? ആരാണ്? എൻ്റെ എക്സ്പീരിയൻസാണ് അതോറിറ്റി.
എന്നുള്ളത് നോക്കണം കൂട്ടാനുണ്ട്.
അപ്പോൾ പലരും ചോദിക്കും, നിങ്ങളെന്തിനാണ് സംസാരിക്കുന്നത്? നിങ്ങൾ നിങ്ങളെയാണ് പരിശോധിക്കുന്നത്, നിങ്ങൾ വന്ന് പുറത്തുനിന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരണം എന്തിനാണ്? കാര്യം ഇതിനൊന്ന് എന്ത് ഉത്തരം കൊടുക്കാനാണ്? പബ്ലിക് പ്ലാറ്റ്ഫോം ഇവർ തന്നെത്താൻ ഓരോ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടാക്കിയ, തന്നെത്താൻ ഇതിൻ്റെയൊക്കെ അവകാശിയാകുക. എന്നിട്ട്
ജെന്നിയുടെ.
അവളിവിടെ നിന്ന് കുറച്ച് മുമ്പ് പോയായിരുന്നു. അവർ തന്നെ സഫർ ചെയ്യുക പിന്നെ.